ബന്ദിപ്പൂർ വനമേഖല പിന്നിട്ട് ഹംഗ്ല എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. ബന്ദിപ്പൂരിനും ഗുണ്ടൽപേട്ടിനും ഇടയ്ക്കുള്ള ചെറിയൊരു പട്ടണമാണ് ഹംഗ്ല. ഇവിടെ നിന്നും ഇടതുവശത്തേക്ക് തിരിഞ്ഞു വേണം ഗോപാൽസ്വാമി ബേട്ട ടെമ്പിളിലേക്ക് പോവാൻ. ഇന്ന് എന്റെ യാത്ര ഗോപാൽസ്വാമി ബേട്ട ടെമ്പിളിലേക്കാണ്. ഹംഗ്ലയുടെ ഗ്രാമീണ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. ഓരോ സീസണിലും സീസൺ അനുസരിച്ചുള്ള ഓരോ തരം വിളയാണ് ഇവിടെ ഉണ്ടാവാറ്. ഇപ്പോൾ മല്ലി പൂക്കളും സൂര്യകാന്തി പൂക്കളുമാണ് പ്രധാന വിള. ഇവിടെ പുതിയ ഏതോ തരം കൃഷി ചെയ്യാനാവാം നിലം ഒക്കെ ഉഴുതു മറിച്ച് റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. നല്ല പച്ച പുതച്ച പ്രദേശം, എത്ര കണ്ടാലും മതി വരില്ല. നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ പുതിയ പുതിയ കെട്ടിടങ്ങൾക്ക് വഴിമാറുമ്പോൾ ഇവിടെ കൃഷി തന്നെയാണ് പ്രധാന വരുമാന മാർഗം. വലിയൊരു കന്നുകാലിക്കൂട്ടം ഇതാ വരുന്നു. ഹംഗ്ലയുടെ ഗ്രാമക്കാഴ്ചകൾ രസകരം തന്നെയാണ്. കന്നുകാലി വളർത്തലും കൃഷിയും തന്നെയാണ് ഇവിടുത്തെ പ്രധാന വരുമാന മാർഗം. ഈ കിളവൻ ഞങ്ങൾക്ക് പോവാൻ വേണ്ടി പശുവിനെ നന്നായി ഒന്ന് പൂശി. എവിടെ നോക്കിയാലും കൃഷി തന്നെ. ഇതാ വെളുത്ത പൂവിട്ട ഏതോ ഒരു തരം ചെടി. അതിന്റെ പേര് എന്താണെന്ന് എനിക്ക് അറിയില്ല. നല്ല കമ്പി വേലിയൊക്കെ കെട്ടി സംരക്ഷണ ഭിത്തിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതാ മറ്റൊരു പശുക്കൂട്ടം. ഇത് സൂര്യകാന്തി ചെടിയാണ്. കുറച്ച് ദൂരെ ആയതിനാൽ പ്രേക്ഷകർക്ക് അത് എത്ര കണ്ട് വ്യക്തമാവും എന്ന് എനിക്കറിയില്ല. അങ്ങനെ ടെമ്പിളിലേക്ക് പോകാനുള്ള അവസാന ഗേറ്റ് എത്തിയിരിക്കുകയാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണം. അങ്ങനെ പാർക്കിംഗ് യാർഡിൽ ഞങ്ങളുടെ കാറും ഒതുക്കി. ഇവിടെ നിന്നും ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് അടുത്ത യാത്ര കർണാടക RTCയുടെ ഒരു ബസ്സിലാണ്. പണ്ട് കാലത്തൊക്കെ ഇവിടെ നേരെ കാറിൽ സഞ്ചരിക്കാമായിരുന്നു. അങ്ങനെ മൂന്നോ നാലോ തവണയൊക്കെ ഞാനും പോയിട്ടുണ്ട്. ബസ് ജീവനക്കാരും ഫോറസ്റ്റ് ജീവനക്കാരും തമ്മിൽ എന്തൊക്കെ കുശലം പറഞ്ഞങ്ങിരിപ്പാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് 70 രൂപയാണ് ടിക്കറ്റ്.
നേരത്തെ കയറിയ ഏതോ ഒരു ബസ് തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ കാണുന്ന ബസ്സാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്. എൻ്റെ സുഹൃത്ത് നേരത്തെ തന്നെ സീറ്റ് കരസ്ഥമാക്കിയിരിക്കുന്നു. അങ്ങനെ ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതാണ് ടെമ്പിളിൻ്റെ പ്രധാന പ്രവേശന കവാടം. ആദ്യം ഇവിടുത്തെ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ടാവാം അകത്തെ കാഴ്ച എന്ന് ഞാനും വിചാരിച്ചു. ഈ ക്യൂ നിൽക്കുന്ന ആളുകളൊക്കെ ഞങ്ങൾ വന്ന ബസ്സിൽ കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. നല്ല പച്ചപ്പ് തന്നെ എവിടെ നോക്കിയാലും. അങ്ങ് ദൂരെ ഒരു ആനയെ കാണാം. അതാണ് ഈ ആളുകൾ നോക്കിയിരിക്കുന്നത്. ചെറിയ ചെറിയ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഇവിടെയും ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് പഴയ ഏതോ ഒരു നിർമ്മിതിയാണ്. അങ്ങനെ ബസ്സുകൾ ഓരോന്നായി അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇവിടെയും ചില ഭിക്ഷക്കാരൊക്കെ ഉണ്ട്. അവർ ഗോവിന്ദ നാരായണ എന്നൊക്കെ അങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ക്ഷേത്രം. വർഷം മുഴുവനും മഞ്ഞിനാൽ മൂടപ്പെട്ട് കിടക്കുന്നതിനാലാണ് ഇതിന് ഹിമവാൻ ഗോപാൽ സ്വാമി ബെട്ട ടെമ്പിൾ എന്ന് പറയാനുള്ള കാരണം. ഹൊയ്സാല രാജവംശക്കാലത്ത് ബാലാജി രേണു എന്ന് പറഞ്ഞ രാജാവാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. 14-ാം നൂറ്റാണ്ടിലാണ് ഇത് എന്നാണ് ചരിത്രം. അഗസ്ത്യൻ മുനിയാണ് ഇതിൻ്റെ ആദ്യ പ്രതിഷ്ഠ നടത്തിയത് എന്നും പറയപ്പെടുന്നു. അതിന് വ്യക്തമായ തെളിവുകളൊന്നും ഇല്ല എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. വേണുഗോപാലൻ സ്വാമി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതാണ് പിന്നീട് ഹിമവാൻ ഗോപാൽ സ്വാമി ബെട്ട ടെമ്പിൾ എന്ന പേരിലേക്ക് മാറിയത്. ക്ഷേത്രം കണ്ടിരിക്കാൻ നല്ല രസകരം തന്നെയാണ്. വിശാലമായ ഒരു പ്രദേശം. ഇതാണ് റോഡ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഹംഗ്ലയുടെ ഗ്രാമക്കാഴ്ചകൾ ഒക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിനോട് വിട പറഞ്ഞ് താഴേക്കിറങ്ങി. ഇതാണ് ഞങ്ങൾക്ക് പോകാനുള്ള ബസ്. പറഞ്ഞതുപോലെ തന്നെ ചെറുതായിട്ട് അങ്ങനെ മഞ്ഞ് മൂടി വരുന്നുണ്ട്.
അങ്ങനെ ഹിമവാൻ ഗോപാൽ സ്വാമി ബെട്ട ടെമ്പിളിനെ മഞ്ഞ് മൂടി മറച്ചിരിക്കുകയാണ്. ആ പേര് യഥാർത്ഥം തന്നെയെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് ഞങ്ങൾ ക്ഷേത്രത്തിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്.